വിവാഹ ദിവസം വധു അണിഞ്ഞിരുന്ന സ്വർണത്തിന് രേഖകളില്ല എന്ന കാരണത്താൽ നീതി നിഷേധിക്കാൻ കാരണമാകരുതെന്ന് കേരള ഹൈക്കോടതി. ഈ വിധിയിലേക്ക് നയിച്ച കേസ് ഇങ്ങനെയാണ്. ബന്ധം വേർപിരിഞ്ഞതിനെ തുടർന്ന് കളമശ്ശേരി സ്വദേശിനി എറണാകുളം കുടുംബക്കോടതിയിൽ സ്വർണവും വീട്ടുപകരണങ്ങളും തിരികെ ലഭിക്കുന്നതിനായി ഹർജി സമർപ്പിച്ചിരുന്നു. വിവാഹ സമയത്ത് വീട്ടുകാരും ബന്ധുക്കളും ചേർന്ന് 71 പവൻ സ്വർണ്ണാഭരണം നൽകിയതായും ഇത് ഭർതൃവീട്ടുകാർ തിരികെ നൽകുന്നില്ലെന്നുമായിരുന്നു ഹർജി. എന്നാൽ ഈ ആഭരണങ്ങൾ ഗർഭിണിയായിരുന്ന സമയത്ത് തിരികെ കൊണ്ടുപോയെന്ന എതിർകക്ഷിയുടെ വാദം കുടുംബക്കോടതി അംഗീകരിക്കുകയാണുണ്ടായത്. സ്വർണ്ണാഭരണങ്ങൾ ഭർതൃവീട്ടുകാർ തിരികെ നൽകിയിട്ടില്ലെന്ന് തെളിയിക്കാൻ ഹർജിക്കാരിക്ക് സാധിച്ചിട്ടില്ലെന്നും കുടുംബക്കോടതി വ്യക്തമാക്കി. ഈ കേസിന്മേലുള്ള appeal justice Devan Ramachandran, justice M B Sreelatha എന്നിവരടങ്ങുന്ന ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പരിഗണിക്കവെയാണ് ഇത്തരത്തിലൊരു വിധിയുണ്ടായത്. ഈ കേസിൽ ഭാര്യാപിതാവ് 59.5 പവൻ സ്വർണം നൽകിയതിന് ജ്വല്ലറി രേഖകളുണ്ടെന്ന് ഹൈക്കോടതി കണ്ടെത്തി. സ്വർണം ഭാര്യയുടെ മാതാപിതാക്കൾ സ്ഥിരനിക്ഷേപമിട്ടിരുന്ന തുകയ്ക്ക് വാങ്ങിയതാണെന്ന് ഭാര്യ തെളിവ് നൽകിയിരുന്നു. ഗർഭിണിയായിരുന്ന സമയത്ത് ഭാര്യ തന്റെ സ്വർണം സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോയി എന്ന ഭർത്താവിന്റെ വാദം വിശ്വസനീയമല്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ഭാര്യ നൽകിയ ഹർജി അനുവദിക്കുകയും 59.5 പവൻ സ്വർണമോ വിപണി വിലയോ തിരികെ നൽകാൻ ഉത്തരവിടുകയും ചെയ്തു.